Welcome back to Dinkus Kitchen. നമുക്ക് അഞ്ച് ചേരുവകൾ കൊണ്ട് ഒരു നല്ലൊരു അടിപൊളി ഒരു കുക്കീസ് തയ്യാറാക്കിയാലോ. അതിന് ഞാനിവിടെ ഒരു കാൽ കിലോയോളം മൈദ എടുത്തിട്ടുണ്ട്. ഇതിലൊരു കപ്പ് പഞ്ചസാര നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. പിന്നെ വാനില എസൻസ്, നെയ്യ്, പിന്നെ കാഷ്യൂനട്ട്. നമുക്കിതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്ക് ആദ്യം കുറച്ച് നെയ്യ്, ഒരു നൂറ് നൂറ്റൻപത് ഗ്രാം അടുപ്പിച്ച് നെയ്യ്, നെയ്യിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ആവശ്യത്തിന് ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കപ്പിൽ പഞ്ചസാര പൊടിച്ചത് ഇതേ അളവിൽ തന്നെയാണ് ഞാൻ ഒരു മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പഞ്ചസാര അളവെടുത്ത അതേ കപ്പിൽ തന്നെയാണ് മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ലേശം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇനി ചപ്പാത്തി പരുവത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് വെള്ളമൊന്നും ചേർക്കില്ല, അതിന് വേണ്ടുന്ന നെയ്യിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. വെറും നെയ്യ് കൊണ്ട് മാത്രമാണ് കുഴച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഇത്ര ഒരു ചെറിയൊരു ഉരുള പോലെ എടുത്ത് കയ്യിൽ വെച്ചൊന്നിങ്ങനെ പരത്തി ഒരു കുക്കീസിൻ്റെ ഒരിതിൽ പരത്തിയെടുത്ത് അതിലേക്കൊരു കാഷ്യൂനട്ട് വെച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ അതുപോലെ ഇതെല്ലാം പരത്തി എടുത്തിട്ട് കാണാം. എയർ ഫ്രയറിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പതിനേഴ് മിനിറ്റ്. ഇതിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഇത് ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് നെയ്യ് ഒന്ന് ഇതിലൊന്ന് പുരട്ടി കൊടുക്കാം. നമുക്കിതിൽ ബട്ടർ പേപ്പർ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നെയ്യ് ഇങ്ങനെ പുരട്ടുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഓരോന്നായി ഇങ്ങനെ വയ്ക്കാം. അടിപൊളി ഒരു കുക്കീസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.